കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
അബ്ദുറഹീമിന്റെ വിഷയത്തിൽ രാഹുൽ ഗാന്ധി വർഗീയ വിഷം കലർത്തുന്നതായി ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. കൽപ്പറ്റ എൻഡിഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിന് അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർത്തുന്നത്.
രണ്ടോ മൂന്നോ ദിവസക്കാലത്തിനുള്ളിൽ 34 കോടി രൂപ സമാഹരിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ചെറുപ്പക്കാരന്റെ മോചനത്തിന് വേണ്ടി നാട് മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ ഒരാളും അതിൽ രാഷ്ട്രീയമോ വർഗീയമോ ഒരു നിലപാടും പറഞ്ഞിട്ടില്ല. മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കെ രാഹുൽ ഗാന്ധി ഇന്നലെ ആ വിഷയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അതിൽ വർഗീയമായ കാഴ്ചപ്പാടുകൾ തിരുകിക്കൊണ്ട് അദ്ദേഹം കോഴിക്കോട് നടത്തിയിട്ടുള്ള പ്രസംഗം അത് അങ്ങേയറ്റം അപലപനീയമാണ്. അദ്ദേഹം പറഞ്ഞത് റഹീമിന് വേണ്ടി 34 കോടി രൂപ സമാഹരിച്ചത് ആർഎസ്എസിനെതിരായിട്ടുള്ള സന്ദേശമാണെന്നാണ്. എനിക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ് മലയാളികൾ മുഴുവനായിട്ട് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ നടത്തിയ ഒരു വലിയ പരിശ്രമം എങ്ങനെയാണ് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള സന്ദേശമായി മാറുന്നത്? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ മനുഷ്യത്വപരമായ വിഷയത്തിൽ പോലും വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്തിനാണ് ഈ വിഷയത്തിൽ പോലും ഹിന്ദുവെന്നും മുസ്ലിം മുസ്ലിമെന്നും ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഉയർത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്? നമുക്ക് എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാടിനെ അംഗീകരിക്കാൻ സാധിക്കുക? രാഹുൽ ഗാന്ധി എന്തടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഒത്തൊരുമിച്ച് നടത്തിയ ഈ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമായി പ്രതിക്കൂട്ടിൽ നിർത്തുകയോ അകറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നത്? രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇന്നും ഇന്നലെയുമായി പറയുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാള ഭാഷയ്ക്കെതിരാണ് എന്നാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്നേ വരെ നടത്തിയ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ മലയാളത്തിൽ ഒരു വരി പറഞ്ഞതായി ഞങ്ങളെവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം കേരളത്തിൽ വന്ന് നടത്തുന്ന പ്രസംഗങ്ങളിലൊക്കെ മലയാളത്തിൽ രണ്ട് വരിയെങ്കിലും ഉൾപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അദ്ദേഹം മലയാളികളുടെ വേഷവിധാനങ്ങൾ അണിയുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നയാളാണ്. അപ്പൊ നരേന്ദ്രമോദിജിയെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളാക്കി അല്ലെങ്കിൽ ഒരു ഭാഷയുടെ ആളാക്കി ചിത്രീകരിച്ച് ഭാഷയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ മതപരമായ രീതിയിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാഷയുടെ പേരിൽ മലയാളികളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.